നമുക്കൊരു മാതള വൈൻ ഉണ്ടാക്കിയാലോ? ഏഴ് ദിവസം കൊണ്ടുണ്ടാക്കുന്ന ഒരു മാതള വൈൻ ഉണ്ടാക്കാം. ഞാനൊരു അര കിലോ മാതളമാണ് എടുത്തിരിക്കുന്നത്. ഒരു ഒൻപത് ടേബിൾ സ്പൂൺ പഞ്ചസാര തിളപ്പിച്ച വെള്ളത്തിൽ ലയിപ്പിച്ചതാണ്. ഒരു മുക്കാൽ ലിറ്റർ വെള്ളമുണ്ട്, അതാണ് തണുത്തത്. പിന്നെ പട്ട പട്ട ഗ്രാമ്പു, ഏലക്ക മൂന്നും, പിന്നെ കുറച്ച് ഗോതമ്പ്, കുറച്ച് ഈസ്റ്റ്. അര കിലോ മാതളമാണ് ഞാൻ അതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പഞ്ചസാര ലൈനിലോട്ട് മാതളം ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഗോതമ്പ് ഇരിക്കുന്ന അതും ഇടാം. പട്ടയും ഗ്രാമ്പു, ഏലക്ക മൂന്നും കൂടെ ചേർത്ത് നല്ല ഇളക്കി കൊടുക്കാം. ഇത് സാധാരണ ഏഴ് ദിവസം കൊണ്ട് നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു വൈനാണ് കേട്ടോ. ഏഴ് ദിവസം ഇടയ്ക്ക് ഒന്നിടവിട്ട് രണ്ട് ദിവസത്തിന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ തവിയൊക്കെ നല്ല ജലാംശമില്ലാത്ത തവിയായിരിക്കണം. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ക്രിസ്മസ് ആകുമ്പോൾ എട്ടാവും, അന്ന് നമുക്കിത് ഉപയോഗിക്കാം. ഒരു ഞാൻ മൺകലത്തിലാണ് വയ്ക്കുന്നത്. ഇത് സൂക്ഷിച്ച് കേട്ട് കേട്ടോ. ഇതിൽ നമ്മൾ മുട്ട ചേർക്കുന്നില്ല. ബിസ്ക്കറ്റ് നല്ലതുപോലെ ഇളക്കി നമുക്ക് മൺകലത്തിലോട്ട് ഒഴിക്കാം. ഈസ്റ്റ് ചേർത്തില്ല, ഈസ്റ്റും കൂടി ചേർക്കാം. കാൽ ടീസ്പൂണ് ഈസ്റ്റ് ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ജലാംശമില്ലാതെ പാത്രമായിരിക്കണം. ഏഴ് ദിവസം നമുക്ക് കാറ്റും വെളിച്ചവും കടക്കാത്ത ഒരിടത്ത് ഈ പാത്രം നല്ലതായി കെട്ടി, ഈ മഞ്ച് മൺകലത്തിലാണ് ഞാൻ വയ്ക്കുന്നത്. നല്ലവണ്ണം കെട്ടി സൂക്ഷിക്കാൻ വയ്ക്കാം കേട്ടോ. ഏഴാമത്തെ ദിവസം നമുക്ക് എടുക്കാം. അതിൻ്റെ ഇടയിൽ രണ്ട് ദിവസം ഇളക്കി കൊടുക്കണം, രണ്ട് ദിവസം ഇടവിട്ട് ഇടവിട്ട്. ഓക്കെ, അങ്ങനെ ഈ മൺകലത്തിലാണ് ഞാൻ ഈ മാതള വൈന് സൂക്ഷിക്കാൻ വച്ചിരിക്കുന്നത്. അടപ്പം നമുക്കൊരു നല്ല കോട്ടൺ തുണി ഇട്ട് മൂടി കെട്ടാം. അങ്ങനെ മൂടി കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ അടപ്പ് കൊണ്ട് ഒന്ന് അടച്ചും കൂടെ വയ്ക്കാം കേട്ടോ. അങ്ങനെ ഏഴ് ദിവസം രണ്ടിട ദിവസം ഇടവിട്ട് ഒന്ന് അഴിച്ചിട്ട് ഒന്ന് നല്ല വെള്ളമൊന്നും ഇല്ലാത്തൊരു തവി കൊണ്ട് ഇളക്കി കൊടുക്കാം. രണ്ട് ദിവസം അങ്ങനെ ചെയ്യണം. എന്നിട്ട് ഏഴാമത്തെ ദിവസം നമുക്കിതെടുക്കാം. ഏഴ് ദിവസം ഉപയോഗിക്കാൻ പറ്റിയ ഒരു വൈനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. ഞാൻ ഏഴാമത്തെ ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം വൈൻ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ബ്ലഡ് ഊറാനൊക്കെ പറ്റിയൊരു നല്ലൊരു വൈനാണ് ഈ മാതളന്റെ വൈൻ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ പറയണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം.